ഭാരതത്തെ കൊല്ലാൻ പുറപ്പെട്ട ചാവേറുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. ഭാരതമാതാവിനെ വധിക്കുകയാണ് അവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഭരണഘടന പ്രഖ്യാപിച്ച സ്ഥാപനങ്ങളെ ആക്രമിക്കുകയാണ്, ഭരണഘടനയ്ക്കകത്തുള്ള സങ്കല്പങ്ങളെ ആക്രമിക്കുകയാണ്. അനിൽകുമാറിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, അദ്ദേഹം പറയുന്ന നിലപാടിനോട് അദ്ദേഹത്തിന് യോജിപ്പുണ്ടെങ്കിൽ അത് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് വന്ദേ മാതരത്തെ എടുത്തു കളയേണ്ടതാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാദിക്കണം. അനിൽകുമാർ ഹൈക്കോടതിയിൽ മൊഴിയും കൊടുക്കണം. ഞങ്ങൾ ഹിന്ദുത്വത്തെയാണ് എതിർക്കുന്നത്, ഹിന്ദുക്കളെ അല്ല. ഇവരേത് ലോകത്താണ് ജീവിക്കുന്നത്? ഭാരതത്തിൻ്റെ സ്വത്വമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. ഈ ഭരണഘടനയിൽ മുഴുവൻ ഇവർ പറയുന്ന തരത്തിൽ ഹൈന്ദവ ബിംബങ്ങളാണുള്ളത്. ആ സീതാരാമന്മാരുടെ പുഷ്പക വിമാനത്തിൽ ഇരിക്കുന്ന ചിത്രം ഭരണഘടനയിലുണ്ട്. അർജുനന് ഗീതോപദേശം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം ഭരണഘടനയിലുണ്ട്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ മുദ്രാവാക്യം എന്താണ്? ആ മുദ്രാവാക്യങ്ങൾ മുഴുവൻ സംസ്കൃത മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ ഒക്കെയാണ്. അതാര് തീരുമാനിച്ചു? ആർ എസ് ഐ തീരുമാനിച്ചതാ? എനിക്ക് എസ് എഫ് ഐ കുട്ടികളോട് സഹതാപം തോന്നുകയാണ്. കാരണവന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന നുണ കേട്ട് ഇതെടുത്തോണ്ട് പോകുമ്പം മക്കൾ അതൊന്ന് തുറന്നു നോക്കിയിരുന്നെങ്കിൽ.
ഒരു ധാരണയില്ലായ്മ അല്ലെങ്കിൽ ഒരു അറിവില്ലായ്മ ഇവർ മുന്നോട്ട് വെക്കുന്നതുകൊണ്ടാകാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കൊടി പിടിച്ചാണ് ഭാരതാംബ നിൽക്കുന്നത് എന്നൊരാശയം ഇവർ മുന്നോട്ട് വെക്കുന്നല്ലേ?
അവരറിവിനെതിരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിവിനെതിരാണ്. അപ്പോൾ അതിന് അറിയണമെങ്കിൽ പിന്നെ ഒരു ചെറിയ പുസ്തകം ഞാൻ പറയാം. ജോർജ് ഓർവെൽ എഴുതിയ ആനിമൽ ഫാം എന്ന് പറയുന്നൊരു നോവലുണ്ട്. മലയാളത്തിൽ കിട്ടും. കുറച്ച് പേജേ ഉള്ളതുകൊണ്ട് പത്തോ നൂറോ പേജേ കഷ്ടിച്ചുള്ളൂ. വളരെ ചെറിയ പുസ്തകമാണ്. അതിനകത്തൊരു സം ഒരു അതായത് സോവിയറ്റ് യൂണിയനിലെ ഒരു ഭരണക്രമത്തെയാണ് അതിൽ അവതരിപ്പിക്കുന്നത്. മൃഗങ്ങളെന്ന് പറഞ്ഞെന്നാൽ ജനങ്ങൾ, പാവപ്പെട്ട തൊഴിലാളികൾ, മൃഗങ്ങളെ വളർത്തുന്ന ഫാം നടത്തുന്നയാൾ ബൂർഷ്വാസി, മുതലാളിത്തം. ഇതാണ് സങ്കല്പം. അപ്പോൾ അതിൽ പിന്നെ വിപ്ലവം നടത്തിയിട്ട് ഈ മൃഗങ്ങൾ ഫാം പിടിച്ചെടുക്കുകയും അവർ ഈ സോഷ്യലിസ്റ്റ് ഭരണവ്യവസ്ഥ, കമ്മ്യൂണിസ്റ്റ് ഭരണവ്യവസ്ഥ നടപ്പാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തുല്യതയാണല്ലോ. അപ്പോൾ ആ തുല്യതയൊക്കെ നടത്തും നടത്തി അങ്ങനെ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ട വേളയിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പട്ടിണിയാണ്, ആർക്കും കൂലി കിട്ടുന്നില്ല, എല്ലാവരും മരണം പണിയെടുക്കുന്നുണ്ട്, മൂന്ന് നേരം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, പഴങ്ങൾ പഴുത്ത് പൊഴിഞ്ഞു വീഴുന്നുണ്ട്, കോഴികൾ മുട്ടയിടുന്നുണ്ട്, പിന്നെ പശു പ്രസവിച്ച് പാല് കറക്കുന്നുണ്ട്, ആടിനെ കറക്കുന്നുണ്ട്, പക്ഷെ പാല് കാണുന്നില്ല, മുട്ട കാണുന്നില്ല, പഴങ്ങളും കാണുന്നില്ല. ഇത് എവിടെ പോയി, ഇതാരാ എടുക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ച അതിനകത്ത് നടക്കുന്നുണ്ട്. അവസാനം ഇത് മുറുമുറുപ്പായി അതൊരു റൂമർ സ്പ്രെഡ് ചെയ്ത് വന്നപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായ ബുദ്ധിജീവികളുണ്ട്. ആ ആനിമൽ ഫാമിൽ ബുദ്ധിജീവികളെന്ന് പറയുന്നത് പന്നികളാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ ഉപേക്ഷ ഉപ ഉപദേശിക്കുന്നതും ഏതാണ്ട് അത്തരത്തിൽപ്പെട്ട ബുദ്ധി കെട്ട ആൾക്കാരാണ്. അപ്പോൾ ആനിമൽ ഫാമിൽ പറയും ബുദ്ധിജീവികളായ പന്നികൾ മറ്റ് മൃഗങ്ങളുടെ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, ഞങ്ങളാണ് ബുദ്ധിജീവികൾ, നിങ്ങളിതൊന്നും പഠിക്കുകയും പറയുകയും ചെയ്യേണ്ടതില്ല, അപ്പം നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നത് ഞങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നത് ഞങ്ങളാണ്. അപ്പം ഞങ്ങളുടെ ബുദ്ധി തീക്ഷ്ണമായി ഇരിക്കണമെങ്കിൽ പാലും പഴവും കഴിക്കണം. അത് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പാലും പഴവും കഴിക്കുന്നത്. നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾ വിഡ്ഢികളാണ്, അറിവില്ലാത്തവരാണ്. ഇതാണ് കമ്മ്യൂണിസം. അതായത് ജനങ്ങൾ വിഡ്ഢികളും അറിവില്ലാത്തവരും ആയിരിക്കണം, എങ്കിലേ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് അവർ പറയുന്ന നുണകൾ ജനങ്ങളെ വിശ്വസിപ്പിച്ച് ഭരണം നടത്താൻ കഴിയും. പക്ഷെ അവരറിയാത്ത ഒരു കാര്യം, ഇത് നൂറ് കൊല്ലം മുമ്പ് ശരിയായിരുന്നു. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അവരെന്ത് വിവരക്കേട് പറഞ്ഞെന്നാലും അതിൻ്റെ ശരിയായ വിവരം എന്താണെന്ന് വേറെ ആൺപിള്ളേർ മിനിറ്റുകൾക്കുള്ളിൽ പുറത്തു വിടും. അപ്പോൾ അറിവില്ലായ്മ അവർക്ക് ഭൂഷണമാണ്. അവരുടെ പാർട്ടിയിലെ അണികളും അറിവ് ഉണ്ടാകാൻ പാടില്ല, വിവരം വയ്ക്കാൻ പാടില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് അവർ ജനങ്ങളോടെപ്പോഴും അണികളോടെപ്പോഴും നുണ പറയും. ജനങ്ങളോടാണ് നുണ പറയുന്നത്, അണികൾ വിശ്വസിക്കും, ജനങ്ങൾ അത് ശരിക്കുള്ളത് അന്വേഷിച്ചറിയുകയും ചെയ്യും. ഈ അറിവില്ലായ്മയാണ് കമ്മ്യൂണിസം നിലനിൽക്കണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, അറിവില്ലായ്മ നിലനിൽക്കണം. രണ്ട്, ദാരിദ്ര്യം നിലനിൽക്കണം. ഈ ദാരിദ്ര്യവും എന്തുകൊണ്ടാണ് മുപ്പത്തിനാല് മുപ്പത്തിനാല് കൊല്ലം, ഒന്നും രണ്ടും വർഷമല്ല, തുടർച്ചയായി ഏഴ് തവണ ബംഗാൾ ഭരിച്ചതാണ് C P M communist party. ഇന്ന് ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള നാട് അവിടെയാണ്. എൺപത്തിയഞ്ച് ശതമാനം ഗ്രാമങ്ങളിൽ വിദ്യാലയമില്ല. എൺപത്തിയഞ്ച് ശതമാനം ഗ്രാമങ്ങളിൽ ഹൈസ്കൂൾ ഇല്ലാത്ത ഒരു പ്രദേശം ഭാരതത്തിലുണ്ടെങ്കിൽ അത് പശ്ചിമ ബംഗാളാണ്. മുപ്പത്തിനാല് കൊല്ലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിട്ടും എഴുപത്തി അഞ്ച് ശതമാനത്തോളം ഗ്രാമങ്ങളിൽ വൈദ്യുതിയില്ല, വൈദ്യുതിയില്ല അവരുടെ നാടുകളിൽ, വീടില്ല, വീടുകൾ പോലുമില്ല. എന്തുകൊണ്ടില്ല എന്നാണെങ്കിൽ ഇത്രയും കാലം ഭരിച്ചപ്പോൾ അവർക്ക് ഉദ്ധരിക്കാമല്ലോ. അവർ കേരളത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നുണ്ടല്ലോ, കേരളം ഞങ്ങളാണ് സൃഷ്ടിച്ചതെന്നുള്ള നുണ അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ദീർഘകാലം ഭരിച്ചിട്ട് ബംഗാൾ ഇങ്ങനെ ദാരിദ്ര്യമായി പോയത്, വെളിച്ചം പോലും ഇല്ലാത്തായി പോയത്, വിദ്യാലയം ഇല്ലാതായി പോയത്? വെളിച്ചവും വിദ്യാലയവും ആ പിന്നെ സമ്പത്തും ഉണ്ടായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് അറിവില്ലായ്മയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അലങ്കാരം, അറിവില്ലായ്മയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നതിന് അടിസ്ഥാനമായ കാരണം. ഒപ്പം പട്ടിണിയും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കും. ആ അറിവില്ലായ്മ ഇന്ന് അവർ മാത്രം ചുമക്കുന്നു, നാട്ടുകാർ അറിവ് വിവരം വെച്ചവരായി മാറി. അതാണ് അവ ആ വിവരം അവരറിയുന്നില്ല. അവർ ഈ കുതിരയ്ക്ക് ലാടം വെച്ചതുപോലെ മുന്നോട്ട് പോവുകയാണ്. വശങ്ങളിലുള്ളതൊന്നും അവർ കാണുന്നില്ല. കണ്ണിൻ്റെ രണ്ട് സൈഡിൽ വെക്കുന്ന സാധനത്തിൻ്റെയാണ്, ലാടനല്ല, വേറൊരു സാധനമാണ്, ലാടെന്നാണ് അതിനും പറയുന്നത്. കണ്ണിൻ്റെ രണ്ട് വശങ്ങൾ മറച്ചു വെക്കും. കുതിര മറ്റ് വശങ്ങളിലുള്ളത് കണ്ട് ബഹളി പിടിച്ച് ഓടാതിരിക്കാൻ വേണ്ടി വെക്കുന്ന സാധനമാണ്. മുമ്പിലുള്ളത് മാത്രമേ കാണാൻ പാടുള്ളൂ. ഇതുപോലെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. അവർ നാട്ടിൽ നടക്കുന്നതൊന്നും അറിയുന്നില്ല. ഈ അറിവില്ലായ്മ നിലനിൽക്കണം എന്നവരാഗ്രഹിക്കുന്നു. അതിനവർ വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ അതിലൂടെ അറിവില്ലായ്മയാണ് അടിച്ചേൽപ്പിക്കുന്നത്.
അതാണ് അവർക്ക് ഭൂഷണം. അതുകൊണ്ട് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിദ്യാഭ്യാസമോ അതിനപ്പുറം ശരിയായ ജ്ഞാനമോ വെളിച്ചം വികസനം ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല, അനുവദിക്കില്ല. അവർ ഇരുട്ടിൻ്റെ സന്തതികളാണ്. മറ്റുള്ളവരെ ആ ഇരുട്ടിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വിഷയത്തില് ഒരുപാട് നേതാക്കൾ വന്നു, ഇത് നിയമവിരുദ്ധമായാണ് സസ്പെൻഡ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു ഒരുപാട് നേതാക്കൾ വന്നു. പക്ഷേ ഇതേ അനിൽകുമാർ തന്നെ നമ്മൾ കണ്ടതാണ് അയ്യപ്പ കോളേജില് ഭാരതാംബയുടെ മുഖചിത്രമുള്ള മാഗസിൻ പബ്ലിഷറും എഡിറ്ററും അദ്ദേഹമായിരുന്നു. അപ്പൊ അന്നില്ലാത്ത എന്ത് പ്രശ്നമാണ് അദ്ദേഹത്തിന് ഇപ്പൊ വന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്ത് എന്ത് ഇരട്ടത്താപ്പാണ് ഇപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ടതെന്നൊരു ചോദ്യം വരുന്നുണ്ട്.
സത്യത്തിൽ അത് ഇരട്ടത്താപ്പൊന്നും പറയാൻ പറ്റില്ല. ഈ അതിനപ്പുറമുള്ള ഒരു സാധനമാണ്. അതായത് ഒരു അധികാര സ്ഥാനത്തിനു വേണ്ടി അധികാരത്തിലിരിക്കുന്നവരുടെ കാൽ നക്കുക, അതൊരു പണ്ടുള്ള രീതിയാണല്ലോ. എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ ആണുങ്ങളാരും പെണ്ണുങ്ങളാരും അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ളവരാരും ചെയ്യാത്ത പണിയാണ്. എനിക്ക് സ്ഥാനം യോഗ്യതയുണ്ടെ കിട്ടിയാൽ മതി. ഇദ്ദേഹം അയോഗ്യതയില്ലാതെ രജിസ്ട്രാർ ആയതായിരിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരുടെ കയ്യേക്കാലെ പിടിച്ചിട്ടായതായിരിക്കണം. കാരണം ഭാരതമാതാവെന്ന സങ്കല്പത്തിനോട് അദ്ദേഹത്തിന് യോജിപ്പില്ലെങ്കിൽ ഈ പറഞ്ഞ ചോദ്യം പ്രസക്തമാണ്. കാരണം അത് ആ കോളേജിൽ ഞാനും പോയിട്ടുണ്ട് മറ്റൊരവസരത്തിൽ. അന്നൊരു ഒരു വനിതാ അധ്യാപികയായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പൾ. അവരെല്ലാ വർഷവും അവിടുത്തെ യൂണിയൻ ഇനാഗുറേഷന് ഒരു പ്രധാന ആളിനെ വിളിക്കും, ഒരു സെലിബ്രിറ്റിയെ വിളിക്കും, പ്രിൻസിപ്പളായിരിക്കും അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ. അപ്പോഴൊക്കെ അവർ ഭാരതമാതാവിൻ്റെ ചിത്രവും വിളക്കും ഒക്കെ വെച്ചിട്ടാണ് പരിപാടി നടത്താറുള്ളത്. ആ പരിപാടി നടത്താറുള്ളത് അനിൽകുമാർ പങ്കെടുത്ത പരിപാടിയിലും ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ച ബാ ബാനർ അതിൻ്റെ പിന്നിലുണ്ടല്ലോ. അത് എ ബി വി പി എടുത്ത് ചോദിച്ചല്ലോ, എ ബി വി പി എടുത്ത് ചോദിച്ചു, ആ ബാനർ അവർ പുനഃപ്രസിദ്ധീകരിച്ചു.
തീർച്ചയായും
ഇത് അന്നില്ല, അന്ന് ഇദ്ദേഹം അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ. പ്രാർത്ഥന പാടുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, അദ്ദേഹം അടക്കമുള്ളവർ എഴുന്നേറ്റ് നിന്ന് വന്ദേമാതരം വന്ദേമാതരമാണ് ചൊല്ലിയത്.
അതെ, തീർച്ചയായും.
ഭാരതമാതാവെന്ന സങ്കല്പത്തിനോട് അവർക്ക് യോജിപ്പില്ലെങ്കിൽ അത് ഈ ശിവൻകുട്ടിയോടും പറയേണ്ട കാര്യമാണ്. വന്ദേമാതരം സ്കൂളുകളിൽ നിന്ന് ഒഴിവാക്കണം. കാരണം അമ്മയെ വന്ദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതമ്മ? ഭാരതമാതാവ് എന്ന സങ്കല്പം. അപ്പൊ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ശിവൻകുട്ടിക്കും യോജിപ്പില്ലെങ്കിൽ വന്ദേമാതരത്തിനെ അവർ സ്കൂളുകളിൽ നിന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. വന്ദേമാതരം പാടുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കാതിരിക്കണം. വന്ദേമാതരം പാടിയപ്പോൾ എന്തിനാണ് അനിൽകുമാർ അയ്യപ്പ കോളേജിൽ എഴുന്നേറ്റ് നിന്നത്? വന്ദേമാ അമ്മയെ വന്ദിക്കുന്നു എന്നാണല്ലോ, ചിത്രവും പുറകിലുണ്ട്. അപ്പോൾ അന്നില്ലാത്ത ഒരു വെറുപ്പ് ഈ ഭാരതമാതാവിനോട് തോന്നി എന്ന് പറഞ്ഞെന്നാൽ രണ്ട് തരത്തിൽ ഊഹിക്കാനേ പറ്റുള്ളൂ. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഊഹിച്ചെടുക്കാം. രണ്ട് ഈ സാഹചര്യ തെളിവെന്ന് പറയുന്നത് പോലെ, ഒന്ന്, അദ്ദേഹം ഈ സ്ഥാനമാനങ്ങളിലൊക്കെ എത്തിയപ്പോൾ അമ്മ എന്ന സങ്കല്പത്തിനെ ഉപേക്ഷിച്ചു. അങ്ങനെ തീരുമാനിക്കാം. അല്ലെങ്കിൽ അദ്ദേഹമാണ് ഉത്തരം പറയേണ്ടത്.
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് അദ്ദേഹം എഴുന്നേറ്റ് നിന്നത് അമ്മ എന്ന സങ്കല്പം ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ? ഇനി അമ്മ എന്ന സങ്കല്പം അദ്ദേഹത്തിനുണ്ട്, പക്ഷേ ഈ കാവിക്കൊടി പിടിച്ച ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനെ പറ്റില്ല എന്നാണെങ്കിൽ അതീ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് കാർക്ക് വേണ്ടി അദ്ദേഹം അമ്മയെ അടിയറ വെച്ചു. അമ്മ എന്ന സങ്കല്പത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രജിസ്ട്രാർ അടിയറ വെച്ചു എന്ന് പറയേണ്ടി വരും. മാതൃസങ്കല്പത്തെ, ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ. അല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം അന്ന് നിഷേ അല്ലെങ്കിൽ അന്നേ പറയണമായിരുന്നു, കോളേജിൽ പ്രിൻസിപ്പൾ ആയിരിക്കുമ്പോൾ പറയണം എനിക്കിതിനോട് യോജിപ്പില്ല, ഇത് വെക്കാൻ പാടില്ല എന്ന് പറയണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? അദ്ദേഹം എഴുന്നേറ്റുന്നു. അപ്പം അന്ന് അംഗീകരിച്ചിരുന്നുവെങ്കിൽ പിന്നീട് ഇപ്പോൾ ഉപേക്ഷിക്കുന്നു എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മുമ്പിൽ ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ അടിയറ വെച്ചു എന്ന് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ടാണ് അദ്ദേഹം അത് തള്ളിക്കളഞ്ഞത് അഥവാ ഇപ്പോൾ നിഷേധിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അത് ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിന് അതിൽ ഉറപ്പുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ നിലപാടിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് തന്നെ ഉറപ്പുണ്ടെങ്കിൽ, വേറെ ആരോടും വേണ്ട, സ്വന്തം മനസാക്ഷിയോട് ഉറപ്പുണ്ടെങ്കിൽ കോടതിയിൽ എഴുതി കൊടുക്കണ്ടേ? ഹൈക്കോടതിയിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടല്ലോ പരാതി, എൻ്റെ ഈ സ്റ്റേ ഇത് സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട്, അല്ല സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതി കൊടുക്കണ്ടേ? ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, അത് മതചിഹ്നമാണ് എന്ന് പറയണ്ടേ? ചാൻസലർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയണ്ടേ? വൈസ് ചാൻസലർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറയണ്ടേ? അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് കള്ളത്തരം പറയുന്നു? അപ്പൊ ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കാൽക്കൽ അടിയറ വെച്ചു മാതൃസങ്കല്പത്തെ ഉപേക്ഷിച്ചു എന്ന് വേണം കണക്കാക്കാൻ. ആ മാതൃസങ്കല്പം ഉപേക്ഷിച്ചാൽ പിന്നെ ആ അങ്ങനെ ഒരു മനുഷ്യന് കുടുംബത്തിൽ ജീവിക്കാൻ കൊള്ളില്ല, അങ്ങനെ ഒരു മനുഷ്യനെ കുടുംബത്തിൽ കയറ്റാനും കൊള്ളില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അമ്മ എന്ന സങ്കല്പം ഇല്ലായിരിക്കും. ഞാൻ അനിൽകുമാറിനെ കുറിച്ചല്ല പറയുന്നത്. അമ്മ എന്ന സങ്കല്പത്തെ ഉപേക്ഷിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആ മനുഷ്യൻ ഒരിക്കലും വീട്ടിൽ ജീവിക്കാൻ കൊള്ളുന്ന ആളായിരിക്കത്തില്ല. അത് അനിൽകുമാർ എന്നുള്ള അർത്ഥത്തിലല്ല, ഏത് മനുഷ്യനാണെങ്കിലും അദ്ദേഹമാണ് ഉത്തരം പറയേണ്ടത്. ഞാൻ മാതൃസങ്കല്പത്തെ ഉപേക്ഷിച്ചോ ഇല്ലയോ എന്ന് പറയേണ്ടത് അദ്ദേഹം കോടതി പറയട്ടെ, തൻ്റെ ഇടമുണ്ടെങ്കിൽ. അത് മതചിഹ്നമാവുന്നു എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ എല്ലാ ഞാൻ പറയുന്നത് അദ്ദേഹം കോടതിയിൽ ഒരു വാദവും കൂടി നടത്തണം. ദേശീയ ഗീതം എന്ന സ്ഥാനത്ത് നിന്ന് ഭാരത വന്ദേ മാതരത്തിനെ ഉപേക്ഷിക്കുക കൂടി വേണം എന്ന് അനിൽകുമാറിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, അദ്ദേഹം പറയുന്ന നിലപാടിനോട് അദ്ദേഹത്തിന് യോജിപ്പുണ്ടെങ്കിൽ, അത് ആത്മാർത്ഥമാണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു പരാതി കൂടി കൊടുക്കണം. എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വന്ദേ മാതരം എടുത്തു കളയണം. കാരണം അത് ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഗീതമാണ്. ദുർഗ ദശപ്രഹരണധാരിണി എന്നൊക്കെയുണ്ട് അതിനകത്ത്, ദേവി എന്നൊക്കെയാണ് വന്ദേ മാതരത്തിൽ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് വന്ദേ മാതരത്തെ എടുത്തു കളയണം എന്ന് അദ്ദേഹവും കമ്മ്യൂണിസ്റ്റുകാരും കോടതിയിൽ ഈ അനിൽകുമാറിൻ്റെ കേസിൽ കേരള സർവ സർവകലാശാല കൂടത്തില്ല, കേരള സർക്കാർ കേസിന് കക്ഷി ചേരണം. എന്നിട്ട് കേരള ഗവൺമെൻറ് ഹൈക്കോടതിയിൽ മൊഴി കൊടുക്കട്ടെ, വന്ദേ മാതരം എന്ന ദേശീയ ഗീതം എടുത്തു കളയേണ്ടതാണ്. കാരണം അത് ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഗീതമാണ്. ഭാരതമാതാവ് എന്ന സങ്കല്പത്തിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. വന്ദേ മാതരം എന്നുള്ളത് അമ്മ എന്ന സങ്കല്പത്തെ ഉദ്ദേശി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതിനെ ഞങ്ങൾ എതിർക്കുന്നു, അതിനോട് ഞങ്ങൾ അതിനെ ഞങ്ങൾ തിരസ്കരിക്കുന്നു. അതുകൊണ്ട് ദേശീയ ഗീതം എന്നുള്ളത് എടുത്തു കളയേണ്ടതാണ് എന്ന് ഔപചാരികമായ ഔദ്യോഗിക സ്ഥാനങ്ങളിലാണല്ലോ അത് പാടുന്നത്. അത് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് വന്ദേ മാതരത്തെ എടുത്തു കളയേണ്ടതാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാദിക്കണം. അനിൽകുമാർ ഹൈക്കോടതിയിൽ മൊഴിയും കൊടുക്കണം. തൻ്റെ ഇടമുണ്ടോ ഇവർക്ക് അതിന് എന്ന് ഞാൻ വെല്ലുവിളിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വെല്ലുവിളി ആരെങ്കിലും നടത്തിയാൽ അവർ ശിവൻകുട്ടി അടക്കം അത് ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന ഇക്കാര്യത്തിൽ.
ഇപ്പൊ ഭാരതാംബ ഹിന്ദുക്കളുടെയാണ് എന്ന് പറഞ്ഞു വരുമ്പോഴും ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഭരണഘടനയെ കുറിച്ച് ഇവർ ഓർക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ? ഭരണഘടനയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഇവർ വായിക്കുന്നില്ലേ എന്നൂടെ ഓർക്കേണ്ട ഒരു കാര്യമല്ലേ?
സത്യത്തിൽ എനിക്ക് അത് കഴിഞ്ഞ ദിവസം രണ്ട് സന്ദർഭത്തിൽ കുറച്ച് നാൾ മുമ്പ് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവർ അവരെല്ലാവരും ഭരണഘടന എന്ന് പറഞ്ഞ് പുസ്തകം പൊക്കി പിടിച്ച് പ്രകടനമൊക്കെ നടത്തി, രാജ്യം മുഴുവൻ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും. ഇപ്പം ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു വന്നപ്പം എസ് എഫ് ഐക്കാരെന്ന് പറയുന്ന ഒരു പറ്റം ആൾക്കാർ, അവരാരാണ്, ഗുണ്ടകളാണോ എന്നെനിക്കറിയില്ല, ഏതായാലും ഭരണഘടനയുടെ കവർ ചിത്രമുള്ള ഒരു പുസ്തകം കൊടുത്തിട്ട് ഭരണഘടന കൊടുത്തു സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അത് ഭരണഘടനയല്ല എന്നുറപ്പാണ്. ഏത് അവർ കൊടുത്തത് ഭരണഘടനയല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ഉറപ്പുണ്ട് എന്ന് പറയാൻ കാരണം ഞാൻ പറയാൻ അവരോട് അവരോട് മാത്രമല്ല എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്നത്, ഭരണഘടന ഇവർ തുറന്നു നോക്കിയിട്ടില്ല. തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവർ രജിസ്ട്രാർക്ക് കൊടുത്തത് ഭരണഘടനയാണെങ്കിൽ അവരത് തുറന്നു നോക്കിയിട്ടാണ് കൊടുത്തതെങ്കിൽ അവർക്ക് അവർ ഈ പറഞ്ഞ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അവർ ഭരണഘടന കൊടുക്കില്ല, രജിസ്ട്രാർ അത് സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഭരണഘടനയിൽ മുഴുവൻ ഇവർ പറയുന്ന തരത്തിൽ ഇവർ പറയുന്ന തരത്തിൽ ഹൈന്ദവ ബിംബങ്ങളാണുള്ളത്. നടരാജ നൃത്തം ഹൈന്ദവ ബിംബമാണോ അല്ലയോ? നടരാജൻ എന്ന് പറയുന്നത് വേണമെങ്കിൽ മതചിഹ്നമാണ്, ശിവന്റെ നൃത്തമാണ് എന്ന് പറയാം, അത് ഭരണഘടനയിലുണ്ട്. അതുപോലെ തന്നെ പശുവിൻ്റെ ചിത്രം മൊഹഞ്ചദാരോ ഹാരപ്പൻ സംസ്കാരകാലത്ത് അന്നത്തെ സാംസ്കാരിക ഇതിനെ ഖനനം ചെയ്തെടുത്ത ആർക്കിയോളജി വകുപ്പ് കണ്ടെടുത്തതാണ്. പശുവിനെ ആരാധിക്കുന്നവരായിരുന്നു പണ്ടുള്ളവർ എന്നുള്ളതിൻ്റെ അടയാളമായി ഒരു കണ്ടെടുത്ത സീലാണ് പശുവിൻ്റെ ചിത്രം, ഭരണഘടനയിലുണ്ട്. വേദ ഗുരുകാല ഗുരുകുലം, ഗുരുകുലം എന്നൊക്കെ പറയുന്നത് വൈദിക സങ്കല്പത്തിലുള്ളതാണല്ലോ. ഭാരതീയ സംസ്കാരം ഇവർ പറയുന്ന തരത്തിൽ മതസങ്കല്പമാണ് വേദം പഠിപ്പിക്കുന്ന ഗുരുകുലം എന്ന് പറയുന്നത്. ആ ഗുരുകുലത്തിൻ്റെ ചിത്രമുണ്ട്. വേണ്ട, അതിലെല്ലാത്തിനുപരി രാമൻ്റെ ചിത്രമുണ്ട്. വെറുതെ രാമൻ ഇങ്ങനെ നിൽക്കുന്നതല്ല.
തീർച്ചയായും.
ശ്രീലങ്കയിൽ നിന്ന് രാവണനെ പരാജയപ്പെടുത്തി സീതയെ വീണ്ടെടുത്ത് പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് മടങ്ങുന്ന, ആകാശമാർഗെ മടങ്ങുന്ന രാമ സീതാരാമന്മാരുടെ പുഷ്പക വിമാനത്തിൽ ഇരിക്കുന്ന ചിത്രം ഭരണഘടനയിലുണ്ട്. ഇവർ ഇത് തുറന്നു നോക്കിയിട്ടുണ്ടോ? ഈ പാവങ്ങൾ, എനിക്ക് എസ് എഫ് ഐ കുട്ടികളോട് സഹതാപം തോന്നുകയാണ്. ആ മക്കൾ ഈ കാരണവന്മാരായ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന നുണ കേട്ട് ഇതെടുത്തോണ്ട് പോകുമ്പം മക്കൾ അതൊന്ന് തുറന്നു നോക്കിയിരുന്നെങ്കിൽ അവർക്കെങ്കിലും, അവർ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നേടുന്നവരാണെന്നാണല്ലോ വൈപ്പ്, അങ്ങനെയാണെങ്കിൽ അവരതൊന്ന് തുറന്നു നോക്കി അക്ഷരം കൂട്ടി വായിക്കാൻ പറ്റുമല്ലോ. വേണ്ട ചിത്രങ്ങൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഈ രാമൻ്റെ ചിത്രം ഉള്ള ഭ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നവർ പറയണ്ടേ? പോരല്ലോ, അതിനകത്ത് ഗീതോപദേശത്തിൻ്റെ ചിത്രമുണ്ട്. ഗീത കൊല്ലാൻ പഠിപ്പിക്കുന്നതാണെന്നാണ് ഇവർ പ്രചരിപ്പിച്ചത്. ആ ഭഗവത്ഗീത ഉപദേശം നടത്തുന്ന അർജുനന് അർജുനന് ഗീതോപദേശം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം, ഗീതോപദേശത്തിൻ്റെ ചിത്രം ഭരണഘടനയിലുണ്ട്. ഇവരെങ്ങനെയാണ് ഇത് കൊണ്ട് നടക്കുന്നത്? ഈ ഭരണഘടനയുടെ ചിത്രവും പൊക്കി പിടിച്ചോണ്ട് ഇവർ തുറന്നു നോക്കിയിട്ടില്ല എന്ന് ഉറപ്പല്ലേ? ആണെങ്കിൽ അവർക്ക് സ്വീകരിക്കാൻ പറ്റുമോ ശ്രീകൃഷ്ണനെ? അവർക്ക് സ്വീകരിക്കാൻ കഴിയുമോ ശ്രീരാമനെ? അവർക്ക് സ്വീകരിക്കാൻ കഴിയുമോ ബുദ്ധമതം? അതൊരു മതമാണ്. ബുദ്ധനും ശിഷ്യന്മാരും ഇരിക്കുന്ന ചിത്രമുണ്ട്. ബോ പിന്നെ ബുദ്ധമതം പ്രചരിപ്പിക്കുന്ന സന്യാസിമാരുടെ ചിത്രമുണ്ട്. ജൈനമതത്തിൻ്റെ ആചാര്യനായ ജിനദേവന്റെ ചിത്രമുണ്ട്. ഇവർ മതവിരുദ്ധരാണല്ലോ. അപ്പം മതങ്ങൾ മതങ്ങളുമായി ബന്ധപ്പെട്ട, ഇവർ പറയുന്ന മതങ്ങളുമായി ബന്ധപ്പെട്ട അനേകം ചിത്രങ്ങൾ ഈ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് കോപ്പിയിലുണ്ട്. ഈ ചിത്രങ്ങളാരും വരച്ചു വെച്ചത് ആർ എസ് എസ്സുകാരല്ലല്ലോ. ഭരണഘടന ഉണ്ടാക്കിയത് ആർ എസ് എസ് അല്ല, അത് ജവഹർലാൽ നെഹ്റു, ഞാൻ മുമ്പേ പറഞ്ഞതുപോലത്തെ ആൾക്കാരൊക്കെ തന്നെയാണ് അതിനകത്ത്. പോരാ, എല്ലാ മതങ്ങളുടെയും റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും ചെറിയ സംഖ്യയിലുള്ള ഈ പാഴ്സികളും ജൂതന്മാരും അടക്കമുള്ളവരുടെ പ്രതിനിധികൾ, ആംഗ്ലോ ഇന്ത്യന്മാരുടെ അടക്കമുള്ള പ്രതിനിധികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ട്. വിരലിലെണ്ണാവുന്നവരെ അവരുള്ളൂ. എന്നാലും അവരെ കൂടി പ്രതിനിധീകരിക്കുന്നതാണ് ഭാരതത്തിൻ്റെ ഭരണഘടന എന്നുറപ്പ് വരുത്താനാണ് അവരുടെ പ്രതിനിധികളെ കൂടി ചേർത്ത് ഭരണഘടനാ നിർമ്മാണ സഭയുണ്ടാക്കിയത്. അവരെല്ലാവരും കൂടി ചേർന്ന് ഏകകണ്ഠമായി പാസാക്കി ചർച്ച ചെയ്ത് മാസങ്ങളോളം ചർച്ച ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഭരണഘടനയിൽ ഈ പറയുന്ന രാമനും കൃഷ്ണനും പശുവും ഒക്കെ ഉണ്ടെങ്കിൽ യജ്ഞത്തിൻ്റെ ചിത്രമുണ്ട്, യജ്ഞം നടത്തുന്നതിൻ്റെ ചിത്രമുണ്ട്. ഇതൊക്കെ ചിത്രമുള്ള ഈ ഭരണഘടന അവരംഗീകരിച്ചെങ്കിൽ അത് മതത്തിൻ്റെ ചിഹ്നമല്ല എന്ന് അവർ അംഗീകരിച്ചു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇവർക്ക് ഭരണഘടനയോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ ആ ഭരണഘടനയ്ക്കകത്തുള്ളതെല്ലാം ഇവരംഗീകരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ശുദ്ധ നുണ, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. വേറൊന്നും കൂടി പറയാം, അത് വേറെ വിശദീകരിച്ച് പറയേണ്ടതാണ് മണിക്കൂറുകൾ എടുത്തിട്ട്. നമ്മുടെ ഭാരതത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ സുപ്രീം കോടതിയുണ്ട്, പിന്നെ അങ്ങനത്തെ I I ടികളുണ്ട്, പാർലമെൻറ്റുണ്ട്, രാജ്യസഭയുണ്ട്, ഇങ്ങനെ ഭരണഘടനാ സ്ഥാപനങ്ങളും ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിനുള്ള മറ്റ് സ്ഥാ ഇതര സ്ഥാപനങ്ങളും ഉന്നത വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റികളൊക്കെ, ഇതിൻ്റെ എല്ലാം മോട്ടോ, മുദ്രാവാക്യം എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാം.
ആ തീർച്ചയായും. തീർച്ചയായും. തീർ- അതെ, തീർച്ചയായും.
അതെല്ലാം ആറ് തരം പുസ്തകങ്ങളിൽ നിന്നെടുത്ത, വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുക്കളിൽ നിന്ന്, ഭഗവത്ഗീതയിൽ നിന്ന്, മനുസ്മൃതിയിൽ നിന്നടക്കം എടുത്ത മന്ത്രങ്ങളാണ് ഇതിൻ്റെ എല്ലാം മോട്ടോസ്. വേണ്ട, കേരള സർക്കാർ കോഴിക്കോട് സർവകലാശാല സ്ഥാപിച്ചത് എൻ്റെ ഊഹം ഇ എം എസ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നോക്കണം, ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവരാണല്ലോ ഈ കേരളം ഭരിച്ചത്, അവരെത്ര തവണ ഭരിച്ചു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ മുദ്രാവാക്യം എന്താണ്? ആ മുദ്രാവാക്യങ്ങൾ മുഴുവൻ സംസ്കൃത മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ ഒക്കെയാണ്.
അതെ, തീർച്ചയായും.
അതാര് തീരുമാനിച്ചു? ആർ എസ് ഐ തീരുമാനിച്ചതാ. അപ്പോൾ ഇത് ഭരണഘടനയിലുള്ള ഈ പറയുന്ന ചിത്രങ്ങൾ, ഭരണഘടനയിലുള്ള മുദ്രാവാക്യങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അടയാളവാക്യങ്ങൾ, ഇത് മുഴുവൻ ഇവർ പറയുന്ന ഹൈന്ദവമാണ് എന്ന് വെച്ചാൽ ഇവർക്ക് ഭാരതത്തിലെ ഒരു പുസ്തകം, ഒരു ഒരു സ്ഥാപനത്തിൽ ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
ഭാരതത്തിലെ ഒരു സർവകലാശാലയിൽ ഇവർക്ക് പഠിക്കാൻ പറ്റത്തില്ല, പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഭാരതത്തിലെ ഒരു സംസ്ഥാനത്ത് ഇവർക്ക് ഭരിക്കാൻ പറ്റത്തില്ല. പാർലമെന്റിൽ അവർക്ക് പോയിരിക്കാൻ കാലെടുത്ത് വെച്ചാൽ ഈ മന്ത്രം ഏതെങ്കിലും കാണണം ഇവർ.
അതെ, അതെ.
പാർലമെന്റ് ഹൗസിനകത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാരൻ കാലെടുത്ത് വെക്കണോ? ഈ മന്ത്രം കണ്ടുകൊണ്ട് വേണം കയറാൻ. ഇവരേതിനെയാണ് എതിർക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ, ഇവരെതിർക്കുന്നത് ഹൈ ഹിന്ദു മതത്തെയോ ഹൈന്ദവ കാര്യങ്ങളെയോ ഒന്നുമല്ല, ഭാരതീയമായതിനെ മുഴുവൻ അവരെതിർക്കുകയാണ്. അതിനവർ മറ്റുള്ളവരെ കൂട്ടുപിടി, കൂടെ ആൾ വേണമല്ലോ. മതവർഗീയവാദികളെ കൂടെ കിട്ടണമെങ്കിൽ ഹിന്ദുക്കളെയാണ് ഞങ്ങൾ എതിർക്കുന്നതെന്ന് പറയണം, ഹിന്ദുത്വത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ട വേറൊരു വാക്യം, ഞങ്ങൾ ഹിന്ദുത്വത്തെയാണ് എതിർക്കുന്നത്, ഹിന്ദുക്കളെ അല്ല. ഇവരേത് ലോകത്താണ് ജീവിക്കുന്നത്? ഞങ്ങൾ എതിർക്കുന്നത് മനുഷ്യത്വത്തെയാണ്, മനുഷ്യരെ അല്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനുഷ്യത്വത്തെ എതിർക്കുകയും മനുഷ്യരെ സ്നേഹിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പം ഇവരെത്രമാത്രം സ്വയം വിഡ്ഢികളാണ്, മറ്റുള്ളവരെ എത്രമാത്രം വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് പോലെയല്ല ഞങ്ങൾ എതിർക്കുന്നത് ഹിന്ദുത്വത്തെ. ഹിന്ദുക്കളുടെ ഭാവത്തിനെ, അവസ്ഥയെയാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. ഒരു സമൂഹത്തിൻ്റെ സ്വത്വം, ഭാരതത്തിൻ്റെ സ്വത്വമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. അവർ ഹിന്ദുത്വത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭാരതത്തിൻ്റെ ആത്മാവിനെ എതിർക്കുന്നു എന്നാണ്, ഭാരതീയതയെ എതിർക്കുന്നു എന്നാണ്, ഭാരതത്തിൻ്റെ ഭാവത്തെ എതിർക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവർ ഭാ അവർ ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും അവർ ഹിന്ദുത്വത്തെ എതിർക്കുകയുമാണ് ചെയ്യുന്നതെങ്കിൽ അവർ ഭരണഘടന കത്തിക്കണം. അവർക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ കേരളത്തിലെങ്കിലും, പുറത്തു പോയാൽ നാട്ടുകാർ തല്ലും, കേരളത്തിലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമങ്ങളിലെങ്കിലും അവർ ഭരണഘടന കത്തിക്കട്ടെ. ഇതിനകത്ത് മനുസ്മൃതിയാണുള്ളത്, ഇതിനകത്ത് വേദമാണുള്ളത്, ഇതിനകത്ത് രാമായണമാണുള്ളത്, ഇതിനകത്ത് രാമനും സീതയുമാണുള്ളത്, ഇതിനകത്ത് ഭഗവത്ഗീതയാണുള്ളത്, ഇതിനകത്ത് ശ്രീകൃഷ്ണനാണുള്ളത്, ഇതിനകത്ത് പശുവാണുള്ളത്, ഇതിനകത്ത് ശിവനാണുള്ളത്. അതൊന്നും പാടില്ല മതേതര ഭരണഘടനയിൽ എന്ന് പറഞ്ഞ് തൻ്റെ ഇടമുണ്ടെങ്കിൽ അവർ ഭരണഘടന കത്തിക്കണം. അപ്പം ഈ ഭരണഘടനയ്ക്കുള്ളിൽ മുഴുവൻ ഈ പറയുന്ന സാധനങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇവർ തുറന്നു നോക്കിയിട്ടില്ല. ഒന്നുകിൽ ഇവർ പൊട്ടന്മാരാണെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഇവർക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഭരണഘടനയ്ക്കുള്ളിലെ ചിത്രങ്ങൾ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയേണ്ടി വരും. അത് അല്ലെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് ഭരണഘടന അംഗീകരിക്കുകയും ഇതിനൊക്കെ എതിർക്കുകയും ചെയ്യുന്നത്? അതിൻ്റെ അർത്ഥം ഇവർ, ഞാൻ പറഞ്ഞില്ലേ, ഭരണഘടനയിലുള്ള എല്ലാത്തിനെയും ഇവരെതിർക്കും. മതേതരത്വം എന്നും സോഷ്യലിസം എന്നൊക്കെ അവർ വെറുതെ പറയുന്നതാണ്. അത് ഭര അത് വാസ്തവത്തിൽ ഭരണഘടനയിൽ ഉണ്ടായിരുന്ന സാധനമല്ല ഈ മാ മതേതരത്വവും ഭരണ മാ സോഷ്യലിസം എന്നൊക്കെ പറയുന്നത്. ഇപ്പം ഇവരെതിർക്കുന്നത് ഭരണഘടന പ്രഖ്യാപിച്ചിട്ടുള്ള ഭാരതീയതയെ ആണ് ഇവരെതിർക്കുന്നത്. ഭരണഘടന പ്രഖ്യാപിച്ചിട്ടുള്ള ഭാരതത്തിൻ്റെ സ്വത്വം, സ്വതന്ത്രം, അതാണല്ലോ സ്വാതന്ത്ര്യം. ഭാരതത്തിൻ്റെ സ്വത്വത്തിനെയാണ് ഇവരെതിർക്കുന്നത്. ഇവരെതിർക്കുന്നത് ഭാരതത്തിൻ്റെ ആത്മാവിനെയാണ്. ആത്മാവിനെ പറിച്ചെറിഞ്ഞാൽ മാത്രമേ മരണത്തിന് വിടാൻ കഴിയൂ. അപ്പം ഭാരതത്തിനെ കൊല്ലണമെങ്കിൽ, ഭാരത സംസ്കാ ഭാരതം എന്ന രാഷ്ട്രത്തെ ഇല്ലാതെയാക്കണമെങ്കിൽ ഭാരതത്തെ കൊല്ലണം. കൊല്ലാൻ എന്ത് ചെയ്യണം? ആത്മാവിനെയും ശരീരത്തിനെയും വേർപെടുത്തണം. ആ ആത്മാവിനെ വേർപെടുത്താനാണ് ഇവർ ഹിന്ദുത്വമാണ്, അത് ഞങ്ങൾ മതമാണ് എന്നൊക്കെ ഇവർ പറയുന്നത്. ഇവർ എതിർക്കുന്നത് മതത്തിനെ അല്ല. ഇവർ ഹിന്ദുത്വത്തെ എതിർക്കുന്നത് പറയുന്നത് ഭാരത ഭാരതീയതയാണ്, ഭാരതത്തിൻ്റെ സ്വത്വത്തെയാണ്. ആ സ്വത്വം തകർത്ത് തരിപ്പണമാക്കി ഇന്ന് പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണോ പല കഷണങ്ങളായി പിരിഞ്ഞത്, അതുപോലെ ഭാരതത്തെ പല കഷണങ്ങളാക്കി തകർത്ത് അതോടുകൂടി ഈ ചാവേറിൻ്റെ ഒരു സംസ്കാരമില്ലേ, ചാവേറെന്ന് നമ്മൾ പറയത്തില്ലേ? ചാവേറ് ചെയ്യുന്നത് എന്താ? അവർ ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ ബോംബ് പൊട്ടിച്ചു കൊല്ലും, അവരും ചാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇനി അവർക്കേതായാലും ഭാരതം ഭരിക്കാൻ കഴിയില്ല. പിന്നെ അവരുടെ ആഗ്രഹം എന്താ? ഭാരതത്തെ കൊല്ലുക, ഒപ്പം അവരും ചാവുക. എന്നിട്ട് പിന്നെ ആരെങ്കിലും ഭാരതത്തെ കൊണ്ട് നടക്കട്ടെ, തീവ്രവാദികളോ ഭീകരവാദികളോ വർഗീയവാദികളോ ആരെങ്കിലും കൊണ്ട് നടക്കട്ടെ. അപ്പൊ ഭാരതത്തെ കൊല്ലാൻ പുറപ്പെട്ട ചാവേറുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. ആ ചാവേറുകളായി അവരിന്ന് ഭരണഘടനയെ ആക്രമിക്കുകയാണ്, ഭരണഘടന പ്രഖ്യാപിച്ച സ്ഥാപനങ്ങളെ ആക്രമിക്കുകയാണ്, ഭരണഘടനയ്ക്കകത്തുള്ള സങ്കല്പങ്ങളെ ആക്രമിക്കുകയാണ്, ഭരണഘടനയ്ക്കുള്ളിലുള്ള എല്ലാ സാംസ്കാരിക സങ്കല്പങ്ങളെയും അവർ തകർത്ത് എറിയാൻ ശ്രമിക്കുകയാണ്. അതിലൂടെ ആത്യന്തികമായി ഭാരതത്തിൻ്റെ മരണം, ഭാരതമാതാവിനെ വധിക്കുകയാണ് അവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. നടക്കില്ല. പക്ഷെ അവരുടെ ആഗ്രഹം ഭാരതത്തിനെ വധിക്കുക എന്നുള്ളതാണ്, ഭാരതമാതാവിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്നുള്ളതാണ്. അതിനാണ് അവർ ഭരണഘടനയെ എതിർക്കുന്നത്. അവർ തുറന്നു നോക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന, ഇതിനകത്തുള്ള ഈ സങ്കല്പങ്ങളെയും ചിത്രങ്ങളെയും.